അമ്മ പക്ഷിയുടെ ചിറകിൻ്റെ കീഴിൽ കൊഞ്ചിക്കൊഞ്ചി സന്തോഷിക്കുന്ന ആ കിളിക്കുഞ്ഞിനെ പോലെ ദൈവത്തിൻ്റെ വിശാലമായ സംരക്ഷണത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഇന്ന് രാവിലെ ആനന്ദത്താൽ മനസ്സ് നിറഞ്ഞ് സ്തുതിക്കുന്ന ചില മുഖങ്ങളെയാണ് ഞാൻ കാണുന്നത്. നിങ്ങളുടെ ഇരിപ്പിടം എന്തായാലും കൊള്ളാം. ആ സർവശക്തൻ്റെ തണലിൽ തന്നെ ഇരിക്കുക. അവൻ തൻ്റെ തൂവലുകളാൽ നിങ്ങളെ മറയ്ക്കട്ടെ. ഇന്ന് പകല് ദൈവത്തിൻ്റെ ആത്മാവ് അരുളി ചെയ്യുന്ന അതിവിശിഷ്ടമായ ദൈവിക ദൂതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വളരെ ശക്തമായൊരു വിടുതലിലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം. അറുപത്തി മൂന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഏഴ് എട്ട് ഒൻപത് വചനങ്ങൾ. നീ എനിക്ക് സഹായമായി തീർന്നുവല്ലോ, ഞാൻ നിന്റെ ചിറകിൻ്റെ നിഴലിൽ ഞാൻ ഘോഷിച്ചാനന്ദിക്കുന്നു. എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലങ്കൈ എന്നെ താങ്ങുന്നു. എന്നാൽ അവർ സ്വന്തം നാശത്തിനായി എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു. അവർ ഭൂമിയുടെ അധോ ഭാഗങ്ങളിലേക്ക് ഇറങ്ങിപ്പോകും. നശിപ്പിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കൂട്ടം ശത്രുക്കളുടെ മുൻപിൽ ദൈവത്തിൻ്റെ മാറിലെ ചൂട് പറ്റിയിരിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ വാക്കാണ് ഇപ്പോൾ വായിച്ചു കേൾക്കുന്നത്. നൂറ് നൂറ് പ്രശ്നങ്ങളുടെ നടുവിൽ നിന്റെ തകർച്ച കണ്ടേ ഞാൻ അടങ്ങൂ എന്ന് വെല്ലുവിളിക്കുന്ന ചില ദ്രോഹികളുടെ മുൻപിൽ ഏതു വിധേനെ നിന്നെ വീഴ്ത്താൻ എഴുന്നേറ്റിരിക്കുന്ന ചില വല്ലാത്ത മനുഷ്യരുടെ ദോഷ മനോഭാവത്തിൻ്റെ മുൻപിൽ തന്നെ ദൈവം തൻ്റെ നെഞ്ചോട് നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് രാവിലെ വെളിപ്പെടുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ വരെ നീ നിന്നത് നിന്റെ കാലിൻ്റെ ബലത്തിലാണ്, സ്വന്തം പ്രാപ്തിയിലാണ്. എത്ര കാലം നിൽക്കാൻ കഴിയും, ഇങ്ങനെ എത്ര ദിവസം പിടിച്ച് നിൽക്കും, എനിക്കധികമൊന്നും ആകുകയില്ല കർത്താവേ, അതിനു മുമ്പേ ഞാൻ വീണുപോകും എന്നുള്ള നിന്റെ ഹൃദയത്തിൻ്റെ നില അറിഞ്ഞ് നടന്നു തളർന്ന കുഞ്ഞിനെ പിന്നിൽ നിന്നും വന്ന് ബലിഷ്ഠനായ അപ്പൻ കോരിയെടുത്ത് തൻ്റെ ഒക്കത്ത് വെക്കുന്നത് പോലെ സർവശക്തൻ്റെ കൈകൾ നിന്നെ താങ്ങിയിട്ടുണ്ടെന്ന് പറയാൻ അവിടുന്ന് പറയുന്നു. അരുളി ചെയ്യുന്നത് എൻ്റെ കർത്താവായതുകൊണ്ടും പറയാൻ അവിടുന്ന് നിർബന്ധിക്കുന്നതിനാലും ഈ ദൂത് ഞാൻ നിങ്ങൾക്കിതേ എടുത്തു തരികയാ. പിടിച്ചോ, നീ ഇന്ന് രാവിലെ കർത്താവിൻ്റെ ബലമുള്ള ഭുജത്തിലായിരിക്കുന്നു.
സർവശക്തൻ്റെ കരുത്തുള്ള കൈകളിൽ നടന്നു തളർന്ന നിന്നെ അവൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇനി അല്പനേരം യേശുവിൻ്റെ ബലമുള്ള തോളിൽ, തമ്പുരാൻ്റെ സ്നേഹമുള്ള തൂവലുകളുടെ ഇടയിൽ വിരിഞ്ഞു നിൽക്കുന്ന സംരക്ഷണത്തിൻ്റെ ചിറകുകളുടെ കീഴിൽ വിശ്രമിക്കുക. വളരെ മനോഹരമായൊരു ചിന്ത കുറേ കാലങ്ങൾക്ക് മുൻപ് ഒരു വേദപഠന ക്ലാസ്സിൽ ഒരു ദൈവദാസൻ പങ്കുവെക്കുന്നത് ഞാൻ കേട്ടു. എൻ്റെ ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് ആറ് ചിറകുകളുണ്ടെന്ന് വിശുദ്ധ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. രണ്ടുകൊണ്ടവർ ഉടലും മൂടുകയും രണ്ടുകൊണ്ട് പറന്നു നിൽക്കുകയും രണ്ടുകൊണ്ട് പാദം മൂടുകയും ദൈവം പരിശുദ്ധൻ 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 എന്ന് വാഴ്ത്തുകയും ചെയ്യുകയാണവർ. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ തൂവലുകൾ, ദൈവത്തിൻ്റെ ചിറക് ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെക്കാളും എണ്ണം കൂടിയതാ. ആമേൻ. കാരണം തണല് നൽകാനും പൊതിഞ്ഞു പിടിക്കാനും പറക്കാനും പല നിലയിൽ നിങ്ങളുടെ ജീവിതത്തിന് പരിപാവനമായ സംരക്ഷണം തരാനും അപ്പോൾ തന്നെ സ്നേഹത്തിൻ്റെ പരിലാളന തരാനും അതുപോലെ തന്നെ നിങ്ങളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാനും ഈ നിലയിൽ നിങ്ങളെ കവർ ചെയ്യുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, എത്തേണ്ടിടത്തേക്ക് നിങ്ങളെ വഹിച്ചുകൊണ്ട് പോകുന്ന ദൈവത്തിൻ്റെ കരുതലിൻ്റെയും സംരക്ഷണത്തിൻ്റെയും പരിപാലനത്തിൻ്റെയും അതിശ്രേഷ്ഠമായ ആ ആത്മീക അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ദൈവത്തിൻ്റെ ചിറക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തൂവൽ. അതിൻ്റെ അർത്ഥം ദൈവത്തിന് തൂവലുകളുള്ള വലിയ ചിറകുണ്ടെന്നുള്ളതല്ല. അതിലുപരി ചിറകുള്ള കിളി, പക്ഷി, തള്ളക്കോഴി അല്ലെങ്കിൽ കഴുകൻ എങ്ങനെ തൻ്റെ കുഞ്ഞിനെ പരിപാലിക്കുമോ അതുപോലെ ദൈവത്തിൽ നിന്നും തൻ്റെ മക്കൾക്ക് പരിപാലനം ലഭിക്കുന്നു, സംരക്ഷണം ഒരുക്കപ്പെടുന്നു എന്നുള്ള വ്യക്തമായ വിശദീകരണമാണ് നമുക്കതിലൂടെ ലഭിക്കുന്നത്. ഞാൻ നിൻ്റെ ചിറകിൻ്റെ നിഴലിൽ ഘോഷിച്ച് ആനന്ദിക്കുന്നു. അപമാനഭാരത്താൽ തല താഴ്ത്തുന്നത് കണ്ട് കൂവി വിളിക്കാൻ നിൽക്കുന്നവരുടെ മുൻപിലാണ് എൻ്റെ തണൽ ഏതോ മരമല്ല, എൻ്റെ തണൽ ഏതോ മേഘക്കീറല്ല, എൻ്റെ തലയ്ക്ക് മീതെ എൻ്റെ ദൈവത്തിൻ്റെ ശക്തിയാണ് നിഴലിടുന്നതെന്ന് ഇന്ന് രാവിലെ നമുക്ക് പറയാൻ കഴിയും. എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിൻ്റെ വലങ്കൈ എന്നെ താങ്ങുന്നു. ഇന്ന് രാവിലെ കർത്താവ് നിന്നെ സഹായിക്കും, ദൈവം നിന്നെ പൊതിഞ്ഞു സൂക്ഷിക്കും. മൂന്ന്, നിൻ്റെ ജീവിതത്തെ ദൈവത്തിൻ്റെ വലങ്കരം താങ്ങും. ഇനി നാലാമത്തെ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. എന്നാൽ അവർ സ്വന്തം നാശത്തിനായി എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു.
ഈ ദൂത് ശ്രദ്ധയോടെ കേൾക്കുക. നിന്നെ തീർക്കാൻ നിൽക്കുന്ന മനുഷ്യർ, അതിനവരെടുക്കുന്ന ആയുധം പ്രത്യക്ഷത്തിലുള്ളതോ അദൃശ്യമായതോ ആയാലും അതിൻ്റെ മുൻപിൽ ദൈവം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. നിന്നെ ഇല്ലായ്മപ്പെടുത്താനും തകർത്ത് കളയാനും നിന്റെ പ്രതിയോഗികൾ എടുക്കുന്ന ആയുധം ഏത് രൂപത്തിലുള്ളതാണെങ്കിലും, അതൊരു നിയമപ്രശ്നമാകട്ടെ, അതൊരു മാന്ത്രിക ക്രിയയാകട്ടെ, അത് നേർക്കുനേറുള്ള ബലാബലത്തിൽ നിങ്ങളെ വകവരുത്താനുള്ള ശ്രമമാകട്ടെ, നിങ്ങളെക്കുറിച്ച് അവഹേളനങ്ങൾ പറയലാകട്ടെ, നിങ്ങളുടെ നന്മകളെ മനഃപൂർവ്വം മുടക്കലാകട്ടെ, എന്ത് തന്നെയായാലും നിന്റെ ജീവിതത്തിനെതിരായി നിന്റെ പ്രാണനെതിരായി ഒരുക്കുന്ന ആയുധത്തെ നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന ദൂതാണ്, അവർ ആയുധമെടുക്കുന്നത് നിനക്കെതിരായിട്ടായിരിക്കും. പക്ഷെ ആ ആയുധം കൊണ്ട് നശിക്കാൻ പോകുന്നത് അവർ തന്നെയായിരിക്കും. അവർ സ്വന്തം നാശത്തിനായിട്ട് പ്രാണഹാനി വരുത്തുവാൻ, ആമേൻ, അവർ സ്വന്തം നാശത്തിനായി എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കും. നിന്റെ നാശം കാണാനിരിക്കുന്നവൻ അവരെടുക്കുന്ന ആയുധത്താൽ തന്നെ വീഴും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് വചനങ്ങൾ വായിക്കുമ്പോൾ ഒരു ദൈവ പൈതലിനുണ്ടാകുന്ന ആനന്ദം ചെറുതല്ല. തീക്കനലൂതി ഊതി അതിനകത്തിരുമ്പ് വെച്ച് ഒരായുധം പണിയുന്ന കൊല്ലനെ കണ്ടിട്ടുണ്ടോ? ആ കൊല്ലനെ ഞാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവം പറയുന്നു. അടുത്തത്, അവനങ്ങനെ മികവുള്ളൊരായുധം പണിതിങ്ങോട്ട് മൂർച്ച കൂട്ടിയെടുത്താൽ അത് കരങ്ങളിൽ എടുത്ത് ഹാ പോരാടുന്ന യോദ്ധാവിനെയും ഞാനാണ് സൃഷ്ടിച്ചതെന്ന് ദൈവം പറയുന്നു. ആയുധത്തെ ഉൽപ്പാദിപ്പിക്കുന്നവനും ആയുധം പ്രയോഗിക്കുന്നവനും ഒരുപോലെ എൻ്റെ കൈകളിലെ സൃഷ്ടികളാണെന്ന്. എന്നിട്ട് മൂന്നാമത്തെ ദൂതാണ് കർത്താവ് പറയുന്നത്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല. അടുത്തത് പറയുന്നു, ന്യായവിസ്താരത്തിൽ കോടതിയിൽ നിനക്കെതിരായി നിൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കുമെന്ന്. ആയുധം ചിലരെടുത്താൽ പേടിക്കണ്ട, അവർ ചെയ്യുന്ന കർമ്മം അവർക്ക് തന്നെ തിരിച്ചടിക്കും. അവർ ചെയ്യുന്ന ദോഷം അവർക്ക് തന്നെ വിനയായി തീരും. കുഴിക്കുന്ന കുഴിയിൽ നീയല്ല ശത്രു വീഴും. നിന്നെ വീഴിക്കാൻ അവൻ വെട്ടുന്ന ചതിക്കുഴിക്കകത്ത് അവൻ്റെ തന്നെ കഴുത്തു കുരുങ്ങും. ദൈവ പൈതലെ, ഇന്ന് രാവിലത്തെ ആലോചന നിന്റെ കുടുംബത്തിനു വേണ്ടിയാ കർത്താവ് പറയുന്നത്. ഒരു വിടുതലിൻ്റെ സമയമായിട്ടുണ്ട്. അസാധാരണമായൊരു ദൈവപ്രവൃത്തിയുടെ നേരമായിട്ടുണ്ട്. നിനക്ക് ഞാൻ എൻ്റെ ജയത്തെ തെളിയിക്കാൻ പോവുകയാണ്. എൻ്റെ കൈയുടെ പ്രവൃത്തി ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. എൻ്റെ വലം കൈയാൽ ഞാൻ നിന്നെ രക്ഷിക്കും. എൻ്റെ ചിറകിൻ്റെ കീഴിൽ നീ ജയത്തിൻ്റെ ഘോഷം ആഘോഷിക്കുന്ന കാഴ്ച ഞാൻ കാണും. തമ്പുരാൻ്റെ ചിറകിൻ്റെ കീഴിൽ ഘോഷിച്ചാനന്ദിക്കുവാനും ദൈവത്തിൻ്റെ സഹായം പ്രാപിക്കുവാനും ദൈവത്തിൻ്റെ വലം കൈ ചില കാര്യങ്ങൾക്ക് സമാപ്തി വരുത്തുന്നത് അനുഭവിക്കുവാനും സ്വന്തം നാശത്തിനായി പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവൻ്റെ തകർച്ച നിങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ നോക്കുവാൻ, നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. ഈ ദിവസങ്ങളിൽ എന്തുകൊണ്ട് ഇങ്ങനെയുള്ളതായ ആലോചനകൾ ഇത്രയും ഇത്രയും മൂർച്ചയുള്ള നിലയിൽ സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ സമയം ചില കണ്ണുനീരൊഴുക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിലായിട്ടുള്ളത് കൊണ്ടാണ്. ഇന്നിത് കേൾക്കുമ്പോൾ അത്തരത്തിൽ എനിക്ക് വേണ്ടിയുള്ള ആലോചനയാണിതെന്ന് വിശ്വസിക്കുന്നവർ ആമേൻ പറയണം. ആമേൻ. അവർ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിപ്പോകും. കർത്താവായ യേശുവിനെ ഒറ്റുകൊടുക്കുവാനായി ഇറങ്ങിയവൻ, അവൻ്റെ അവസാനം നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ ദൈവത്തിന് ആരെയും വകവരുത്തുവാൻ താല്പര്യമുള്ളവനല്ല. എൻ്റെ ദൈവം ഒരു യുദ്ധക്കൊതിയനല്ല. എൻ്റെ ദൈവം ഒരു സംഹാര താണ്ഡവമാടുന്നതിൽ ആഹ്ലാദിക്കുന്നവനല്ല. പിന്നെ എന്തുകൊണ്ട് തന്നിൽ പ്രത്യാശ വെച്ച് നിൽക്കുന്ന ദൈവ പൈതലിൻ്റെ സമാധാനം ദൈവത്തിന് എന്തിനേക്കാളും വലുതാണ്. കർത്താവിൽ ആശ്രയിക്കുന്ന നമ്മുടെ സമാധാനം ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അവർ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിപ്പോകും. നിനക്ക് നേരെ പോരാട്ടം നടത്തുന്ന ഏത് ദുർശക്തിയായാലും, അതിൻ്റെ പുറകിൽ അവനെടുക്കുന്ന ആയുധം എന്തായാലും അതിനി മണ്ണിൻ്റെ മുകളിൽ കിളുക്കുകയില്ല. അത് ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് താഴ്ന്നു പോകും. ഒരിക്കലും ഉയർന്നു വരാതെ ചിലതിനെ കൺമുമ്പിൽ നിന്നും മായ്ച്ചു കളയുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടാകുമെന്ന് വളരെ വ്യക്തമായി ആത്മാവിൽ ഞാൻ ദൂതറിയിക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, ബലമുള്ള സ്വർഗീയ പിതാവേ, അവിടുത്തെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആത്മാവിൽ ദൈവകൃപയെ ഏറ്റെടുത്ത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ ദിവസത്തിൽ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് നൽകുന്ന ദൈവകൃപയുടെ സന്തോഷത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. നിൻ്റെ കുഞ്ഞുങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഈ ആത്മീക ശക്തിയെ അനുഭവിച്ചുകൊണ്ടും പ്രാർത്ഥനയിലുമായിരിക്കുന്ന ഈ മണിക്കൂറുകളിൽ വലിയ വിടുതലുകൾ കർത്താവ് ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് ഇവർക്ക് നേരെ ചട്ടം കൂട്ടുന്ന മാരകായുധം, ഇന്ന് ഇവർക്ക് നേരെ ചട്ടം കൂട്ടിക്കൊണ്ടുവരുന്ന തന്ത്രം, അതാരൊരുക്കുന്നോ അവർക്ക് തന്നെ വിനയാകുന്ന കാഴ്ച ഇവർ കാണാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. അത്ഭുതം നടക്കും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കഴിഞ്ഞ ഞായറാഴ്ച ആരാധന കഴിഞ്ഞ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു സഹോദരി വന്നൊരു സാക്ഷ്യം പറഞ്ഞു മകളുമായിട്ട്. അന്നവിടെ ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് പേരോളം പ്രാർത്ഥന കഴിഞ്ഞ് ഒത്തിരി പേര് പോയി കഴിഞ്ഞ് കുറച്ച് പേർ അവിടെ സന്നിഹിതരായിരുന്നു. അപ്പോൾ അവരോടാണ് ആ കാര്യം പറഞ്ഞത്. ഇവർ താമസിക്കുന്ന ഭവനത്തിൽ ഇവരുടെ താഴെ താമസിക്കുന്ന വ്യക്തി ഇവരൊക്കെ വലിയ ശല്യമാണ്. അന്നേരം ഇറങ്ങി വരുന്ന വഴിയിൽ ഒരു ചെറിയ കട്ടളപ്പടി പോലൊരു സംഭവമുണ്ട്. അവിടെ വിവിധ രീതിയിൽ ഇവരെങ്ങനെയും വീണെന്ന് കയ്യോ കാലോ ഒടിയാൻ വേണ്ടി അവർ ചില പരിപാടികൾ ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം ആ കട്ടളപ്പടിയെ കാല് തട്ടി അവർ തന്നെ വീണ് കാലൊടിഞ്ഞെന്ന് പറഞ്ഞു.
എതിരായിട്ടുള്ള നാശത്തിനിറങ്ങുന്നവർ പ്രത്യേകിച്ച് വേറെ തേടി പോകേണ്ട വരത്തില്ല. നീതിമാനെ കുരുക്കാൻ വേണ്ടി കെണി ഒരുക്കുന്നവൻ്റെ കഴുത്തെ തന്നെ അത് കുരുങ്ങും. അത് ഇന്നു വരെയുള്ള സംഭവമാണ്. മൂടാ, നീ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ഇന്ന് രാവിലെ ഈ ദൂതുകൾ നിങ്ങൾക്ക് ബലമാകട്ടെ. ഇന്ന് തൃശ്ശൂര് കർത്താവിൻ്റെ കൃപയാൽ രാവിലെ പത്ത് മണി മുതൽ നമ്മുടെ ശുശ്രൂഷ നടക്കുകയാണ്. മിഷൻ കോമ്പൗണ്ടിലുള്ള voice of gospel full gospel ചർച്ചിൻ്റെ ഹാളിൽ വെച്ച് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വെള്ളി, ശനി, ഞായർ കോട്ടയത്ത് നമ്മളുടെ ഫാസ്റ്റിംഗ് പ്രെയർ നടക്കുന്നു. I M A ഹാളിൽ നിങ്ങളെ ഞാൻ അതിലേക്കും സ്വാഗതം ചെയ്യുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.